So hello guys, welcome back to my YouTube channel. അപ്പോൾ നമ്മൾ നോക്കുകയാണെന്ന് വെച്ചാൽ പീക്കിൽ ലൂട്ടൊക്കെ എടുത്ത് വന്നപ്പോൾ മറ്റേ സംഭവത്തിന് ലൂട്ടൊക്കെ എടുത്ത് വന്നപ്പോൾ ഒരു നോക്ക് ഇട്ടിട്ടുണ്ട്. പീക്കിൻ്റെ മോള് ഭാഗത്ത് ഒരു നോക്ക് ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ അവൻ്റെ ടീംമേറ്റ് അവിടെ തന്നെ ഉണ്ട്, റിവൈവ് ചെയ്യാൻ പോയിട്ടുണ്ട്. പിന്നെ ഞാൻ ബാക്ക് വലിഞ്ഞിട്ടുണ്ട്, കാരണം എൻ്റെ ടീംമേറ്റ് രണ്ട് പേര് ഇപ്പം തന്നെ ചത്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ കുറേ കാലത്തിന് ശേഷമാണ് ഗെയിം പ്ലേ ഇടുന്നത്. അപ്പോൾ ഞാൻ അവന്മാരെ റിവൈവ് ചെയ്യാൻ വേണ്ടിയിട്ട് എങ്ങനെങ്കിലും ടോക്കണൊക്കെ ഒന്ന് സംഘടിപ്പിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ മറ്റവനാണെങ്കിൽ റിവൈവ് പോയിൻറ്റിൽ ഇരിക്കാൻ വേണ്ടി പോകുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഇതുവരെ നമ്മുടെ ചാനൽ കണ്ടിട്ട് ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. ഫ്രണ്ടാക്കാൻ താല്പര്യമുള്ള മച്ചന്മാരൊക്കെ നിങ്ങളുടെ UID താഴെ കമൻറ്റ് ചെയ്യുക. നമ്മൾ എല്ലാവർക്കും റിക്വസ്റ്റ് അയക്കാൻ വേണ്ടി ശ്രമിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഉടനെ തന്നെ ഗിവ് അവേസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതിന് വേണ്ടി നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. റോഡ് ടു 800 സബ്ബാണ് ഗൈസ്. പെട്ടെന്ന് സബ് അടിച്ച് പവറാക്കി വെച്ചേക്കാം. അപ്പോൾ നോക്കുകയാണെന്ന് വെച്ചാൽ അവർ റിവൈവ് ചെയ്യുന്നുണ്ട് നമ്മുടെ ടീംമേറ്റ്സിനൊക്കെ. നമ്മളാണെങ്കിൽ ടോക്കണൊക്കെ എടുക്കുന്നുണ്ട് ഇവിടുന്ന് തന്നെ. അപ്പോൾ സൈഡിലൊരു എനിമി വന്നിട്ടുണ്ട് ഗൈസ്. നല്ല രീതിക്ക് അവൻ എനിക്ക് ഹിറ്റ് തന്നിട്ടുണ്ട്. അപ്പോൾ ആ മെഡിക്കിറ്റ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ എല്ലാവരും ഈ ക്യാരക്ടറാണ് ഗൈസ്, ടട്സൂയ. നമ്മൾ കിടിലം പോലത്തെ ഒരു വൺ ടാപ്പ് അടിച്ചിട്ടിട്ടുണ്ട് അവനെ. മിക്ക ആൾക്കാരും ടട്സൂയ ഇടുന്നത്, ഞാനും അതാ ഇടൽ. ഇപ്പോൾ സ്നൈപ്പർ ക്യാരക്ടർ ഇട്ടെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്കിപ്പോൾ ഒരു കില്ല് ഫിനിഷ് ആയിട്ടുണ്ട്. പിന്നെ ഒരു നോക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു, അത് നമുക്ക് കിട്ടിയില്ല. അപ്പോൾ എന്തായാലും ഒരു കില്ല് ഫിനിഷ് ആയിട്ടുണ്ട്. നമുക്കെന്തായാലും ഈ മാച്ചിൽ ഒരു കില്ല് കിട്ടിയിട്ടുണ്ട് ഇപ്പോൾ തന്നെ. അപ്പോൾ എന്തായാലും നമുക്കിനി എത്രത്തോളം കില്ലെടുക്കാൻ പറ്റുന്നൊന്നും അറിയത്തില്ല. നമുക്കെന്തായാലും നോക്കാം, മാക്സിമം കില്ലെടുക്കാൻ വേണ്ടി ശ്രമിക്കാം ഗൈസ്. അപ്പോൾ നല്ല രീതിക്ക് പുഷിങ് ആണ്, കാരണം ഞാൻ rank pushing plus level pushing ആണ്. അത് കാരണം ഞാൻ അധികം റാങ്കൊന്നും അല്ലാതെ കംപ്ലീറ്റ് ആകത്തില്ലെങ്കിലും മാസ്റ്ററെങ്കിലും അടിക്കും. പക്ഷേ ലെവൽ പുഷിങ് ആയിരിക്കും, അത് കാരണം റാങ്ക് ഓവർ ശ്രദ്ധിക്കാൻ പറ്റത്തില്ല ഗൈസ്. അപ്പോൾ വീണ്ടും ഒരുത്തൻ ചത്തിട്ടുണ്ട്, അവനെ പൊക്കാൻ വേണ്ടി പോവുകയാണ് ഞാൻ. ബാക്കിലൊക്കെ നല്ല രീതിക്ക് എനിമീസ് ഫൈറ്റ് എടുക്കുന്നുണ്ട് എൻ്റെ ടീംമേറ്റിനേറ്റൊക്കെ. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം, അവന്മാരൊക്കെ എടുക്കാൻ വേണ്ടി നോക്കാം. ഒരുത്തനെ നമ്മളവിടെ സ്പോട്ട് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ബാക്കിൽ അവിടെ നിൽക്കുന്നുണ്ട് സിമെൻറ്റ് വീടിൻ്റെ. നല്ല രീതിക്ക് ഡാമേജ് കൊടുത്തിട്ടുണ്ട് നെക്കി പിടിച്ചിട്ടാണെങ്കിലും. പക്ഷേ നമ്മുടെ ടീംമേറ്റിനോട് ഞാൻ പറയുന്നുണ്ട്, എടാ പോയി എടുക്കടാ എടുക്കടാ എന്ന്. അവനാണെങ്കിൽ ആ ഡ്രോപ്പിൽ ഊട്ടിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. എന്തുവാ ഇതൊരു കെണ്ടകൾ ഗൈസ്. അവൻ ഡ്രോപ്പിൽ ഊട്ടിക്കൊണ്ട് നിൽക്കുന്നു. അവൻ നമ്മളവിടെ റഷ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നോക്കുകയാണെന്ന് വെച്ചാൽ വേറൊരു എനിമി അവൻ എടുത്തിട്ടുണ്ടെന്നാണ് തോന്നുന്നത് ഗൈസ്. അപ്പോൾ നമ്മൾ ആ എനിമിക്ക് നല്ല രീതിക്ക് ഹിറ്റ് കൊടുത്തു. അപ്പോൾ അവനാണെങ്കിൽ അപ്പുറത്തുനിന്ന് ഇപ്പുറത്തേക്ക് ചാടിയിട്ടുണ്ട്. അവിടുന്ന് നമ്മൾ അടിക്കാൻ വേണ്ടി നോക്കുന്നുണ്ട് ഗൈസ്. നമ്മളറിയാലോ നമ്മൾ ഇച്ചിരി സീനാണ്. അപ്പോൾ നമ്മൾ ഉന്നം വെച്ച് തന്നെ അവനെ അടിച്ചിട്ടുണ്ട്. 97-ൻ്റെ ഒരു ഹെഡ് തന്നെ അടിച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ റഷ് ചെയ്യുകയാണെങ്കിൽ ഡയറക്റ്റായിട്ട് തന്നെ റഷ് ചെയ്യുകയാണെങ്കിൽ എത്രത്തോളം നമുക്ക് കില്ലെടുക്കാൻ പറ്റും അത്രത്തോളം എടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട് നമ്മൾ മാക്സിമം. പക്ഷേ ചാവാറുണ്ട്, അത് വേറെ കാര്യം.
ഓക്കെ, അപ്പോൾ നമ്മൾ അവനങ്ങ് നോക്കിയിട്ടുണ്ട്. അടുത്തവനെ വന്ന് അവനെ പോലെ കിടിലം പോലത്തെ ഒരു ഹെഡ് ഷോട്ട് കൊടുത്തിട്ട് നോക്കിയിട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇപ്പോൾ ഇവിടെ നോക്കുകയാണെന്ന് വെച്ചാൽ നമുക്ക് മാക്സിമം 3 കില്ലോളം കംപ്ലീറ്റ് ആവും ഈ ഒരു നോക്കും കൂടി ഫിനിഷ് ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ. നമുക്ക് എന്തായാലും ആ നോക്കും കൂടി ഒന്ന് ഫിനിഷ് ചെയ്യാം. ഓക്കെ ഗൈസ്, നമുക്ക് 3 കില്ല് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നോക്കുകയാണെന്ന് വെച്ചാൽ നമ്മളിത് പിന്നീട് വോയിസ് ഓവർ ചെയ്യുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ ഇത് നമ്മൾ കട്ട് ചെയ്ത് മാറ്റുന്നൊന്നുമില്ല ഇതിന്ന് ഓവർ ക്ലിപ്സ് ഒന്നും. അപ്പോൾ ഒരുപാട് ലെങ്തി വീഡിയോ ആണെന്ന് വെച്ചാൽ ചെറുതായിട്ട് ലെങ്തി വീഡിയോ ആയിരിക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതുപോലെ വോയിസ് ഓവർ വീഡിയോ ആണോ വേണ്ടത്, അതോ നോർമൽ മ്യൂസിക് ഇട്ടിട്ടുള്ള വീഡിയോ ആണോ വേണ്ടത്, അതോ ഡയറക്റ്റ് ഗെയിം പ്ലേ കളിക്കുന്ന ടൈമിൽ തന്നെ വോയിസ് കൊടുക്കുന്ന വീഡിയോ ആണോ വേണ്ടതെന്നൊന്ന് കമൻറ്റ് ചെയ്യുക. അതിനിടയ്ക്ക് എൻ്റെ ടീമേറ്റ് ചത്തിട്ടുണ്ടായിരുന്നു. അവൻ എൻ്റെ സെക്കൻഡ് AC-യിലാണ് കളിക്കുന്നത് ഗൈസ്. അപ്പോൾ അതിലാണെന്ന് വെച്ചാൽ നമ്മൾ ചെറുതായിട്ട് അവനക്ക് കളിക്കാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവനാണ് അതിൽ കളിക്കുന്നത്. അപ്പോൾ നോക്കുകയാണെന്ന് വെച്ചാൽ നമ്മളിത് പിന്നീട് റെക്കോർഡ് ചെയ്യുന്ന കാരണം മറ്റേ സംഭവമൊക്കെ സ്ക്രീനിൽ വന്നിട്ടുണ്ട്. അതൊക്കെ നമുക്ക് വേണമെങ്കിൽ കട്ട് ചെയ്ത് ഒഴിവാക്കാം ഗൈസ്. പിന്നെ അതൊക്കെ കട്ട് ചെയ്ത് ഒഴിവാക്കി വരുമ്പോൾ തന്നെ ടൈം കുറേ എടുക്കും. അത് കാരണം നമ്മളതൊന്നും കട്ട് ചെയ്ത് ഒഴിവാക്കാനൊന്നും നിന്നിട്ടില്ല. അതുപോലെ തന്നെ ഒരുപാട് ദിവസമായി ഗൈസ് ഞാൻ ഒരു ഗെയിം പ്ലേ വീഡിയോ അപ്ലോഡ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ തട്ടിക്കൂട്ട് ഗെയിം പ്ലേ വീഡിയോ എടുത്തതാണ് ഇപ്പോൾ ഞാൻ. അപ്പോൾ നമ്മൾ നേരെ ഫ്രണ്ടിലൊരു എനിമിനെ സ്പോട്ട് ചെയ്തിട്ടുണ്ട് ഗൈസ്. നോക്കുകയാണെന്ന് വെച്ചാൽ അവനക്ക് നല്ല ഹിറ്റ് കൊടുത്ത് നോക്കാക്കിയിട്ടുണ്ട്. അവൻ എനിക്കും തന്നിട്ടുണ്ട് നല്ല ഡാമേജ്. ആ നോക്ക് അങ്ങനത്തെ ഫിനിഷ് ആക്കിയിട്ടുണ്ട് ഗൈസ്. ഞാൻ പെട്ടെന്ന് നോക്ക് ഫിനിഷ് ആക്കാറുണ്ട് BR-ലൊക്കെ. പിന്നെ എൻ്റെ മറ്റേ ടീമേറ്റ് വീണിട്ടുണ്ട്, അവനെ പൊക്കാൻ വേണ്ടി പോവുകയാണ് ഗൈസ്. ഞാൻ ഒരു ഗ്ലൂ വാൾ ഇട്ടിട്ട് അവനങ്ങ് റിവൈവ് ചെയ്തിട്ടുണ്ട്. പിന്നെ നോക്കുകയാണെന്ന് വെച്ചാൽ ഗെയിം പ്ലേ വീഡിയോ ഇടണമെന്ന് എപ്പോഴും വിചാരിക്കും. പിന്നെ എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും വോയിസ് ഓവർ ചെയ്യാൻ വേണ്ടിയിട്ടും മടിയായ കാരണമാണ് ലോങ് വീഡിയോസ് ഒന്നും ഇടാത്തത്. പിന്നെ ലൈവ് സ്ട്രീം ചെയ്യാത്തതിൻ്റെ കാരണം നമ്മൾ കുറച്ച് പുഷിങ് ആയിരുന്നു. ഇപ്പോൾ 2 സ്റ്റാർ അടിച്ചിട്ടുണ്ട് നിലവിൽ. BR ഹീറോയ്ക്ക് 2 സ്റ്റാർ ആണ് ഗൈസ്, മാസ്റ്റർ ഒന്നല്ല. നമ്മൾ അത്ര വലിയ പ്ലെയറൊന്നുമല്ല, നമുക്ക് സ്ക്വാഡൊന്നുമില്ല. നമ്മൾ ഈ രണ്ടാൾക്കാർ മൂന്നാൾക്കാർ വെച്ച് പിന്നെ ബാക്കി ബംഗാളീസിൻ്റെ ഒപ്പമൊക്കെ പുഷ് ചെയ്യാറാണ് പതിവ്. അപ്പോൾ ഒരു മൈനസ് അടിക്കും പ്ലസ് അടിക്കും, അത് കാര്യമാക്കാറില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഞാൻ റാങ്ക് പുഷിങ് അല്ല കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്, മെയിനായിട്ട് ലെവൽ പുഷിങ് ആണ്. ഇപ്പോൾ 53 ലെവലായിട്ടുണ്ട്. പക്ഷേ നമ്മുടെ ഓൾഡ് ഐഡിയിലാണെങ്കിൽ നമ്മൾ ലെവൽ പുഷ് ചെയ്തിട്ട് 60 ലെവലോളം എത്തിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ആ ID കൊടുത്തു. ഇപ്പോൾ വേറെ ഒരു ID ആയ കാരണം തന്നെ നമുക്കെന്തായാലും പറ്റുന്നില്ല. നമ്മളെന്തായാലും മാക്സിമം ട്രൈ ചെയ്യാം പുഷിങ്ങിനൊക്കെ സെറ്റാക്കാം നമുക്ക് ലെവൽ പുഷിങ്ങൊക്കെ. അപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ സ്പീഡാക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. കാരണം നമ്മുടെ ഈ ഗെയിം പ്ലാൻ്റെ ഇടയിൽ നമ്മൾ സ്പീഡ് കൂട്ടാമെന്ന് വിചാരിച്ചു, പക്ഷേ പിന്നെ വേണ്ടെന്ന് വിചാരിച്ചു. അടുത്തടുത്ത് എനിമിയൊക്കെ വരുന്നുണ്ട് ഗൈസ്, അതുകൊണ്ട് തന്നെ നമ്മൾ സ്പീഡ് കൂട്ടുന്നില്ല. അപ്പോൾ അവിടെ ഒരു ഫൈറ്റ് വരുന്നുണ്ട് ഗൈസ്. ഒരു എനിമിയെ രണ്ട് എനിമിയെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അവന്മാരെടുക്കാൻ വേണ്ടി നിൽക്കുകയാണ് ഇവന്മാരെല്ലാവരും.
ആർക്ക് കില്ല് കിട്ടുന്നൊന്നും ഒരു ഐഡിയ ഇല്ല. അവിടെ ഒരുത്തനെ സ്പോട്ട് ചെയ്തിട്ടുണ്ട്. അടിയൊന്നും കുടുങ്ങുന്നില്ല ഗൈസ്. കുറച്ച് 40ഉം 19ഉം ആയിട്ട് കുടുങ്ങി. അവൻ എനിക്ക് നല്ല രീതിക്ക് തന്നു ഗൈസ്. ആണ്ട് അടിച്ചപ്പോൾ ഒന്നും പ്രത്യേകിച്ച് കുടുങ്ങിയില്ല. പക്ഷെ എങ്ങോട്ട് അടിച്ചപ്പോൾ നല്ല രീതിക്ക് കുടുങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരു സൂപ്പർമാൻ്റെ അടിക്കുന്നുണ്ട്. കാരണം വണ്ടിയായിട്ട് കുറച്ചവന്മാർ വരുന്നുണ്ട് ഗൈസ്. നിങ്ങൾക്ക് മാപ്പിൽ ശ്രദ്ധിച്ചാൽ കാണാനായിട്ട് സാധിക്കും. രണ്ട് വണ്ടിയൊക്കെയാണ് വരുന്നത് ഗൈസ്. ഏതാ ഒരുത്തൻ വണ്ടി എൻ്റെ അടുത്ത് കൊടുന്ന് നിർത്തി. ഞാനവനെ അടിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഫയർ ബട്ടൺ കയ്യിൽ നിന്നില്ല. ആ ടൈമിൽ നമ്മൾ ഹോങ്കോങ് ആയ കാരണം രക്ഷപ്പെട്ടു ഗൈസ്. ഇല്ലെങ്കിൽ നമ്മൾ തേഞ്ഞിരുന്നു. അപ്പം അവൻ അവൻ്റെ വണ്ടി എടുത്ത് അവൻ പോയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളെന്തായാലും ഇനി മറ്റവനെ അടിക്കാൻ വേണ്ടി ഇവർ ട്രൈ ചെയ്യുന്നുണ്ട്. അവനാണെങ്കിൽ എനിക്ക് ഡാമേജ് എന്നാണ്ട് പോയി. ഞാനൊന്ന് കുത്തി പിടിച്ച് അവനങ്ങ് നോക്കിട്ടിട്ടുണ്ട്. അപ്പോൾ ആ നോക്കും കൂടി അങ്ങോട്ട് ഫിനിഷ് ചെയ്യുമ്പോൾ നമുക്ക് 5 കില്ല് കംപ്ലീറ്റ് ആവും ഈ ഒരു മാച്ചിൽ. അപ്പോൾ ഇതുപോലത്തെ ഗെയിം പ്ലേ വേണമെന്ന് വെച്ചാൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. ഏത് ടൈപ്പാണ് വേണ്ടിച്ചാലും ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ എന്ത് രീതിക്കുള്ള ചലഞ്ചസ് ഉണ്ടെങ്കിലും ഒന്ന് കമൻറ്റും കൂടി ചെയ്യുക. നമ്മൾ മാക്സിമം അതൊക്കെ അക്സെപ്റ്റ് ആക്കിയിട്ട് കംപ്ലീറ്റ് ആക്കാൻ വേണ്ടി ശ്രമിക്കുന്നതായിരിക്കും. പിന്നെ ഇവൻറ്റ് കംപ്ലീറ്റ് വീഡിയോ ചെയ്യാത്തതിൻ്റെ കാരണം നമ്മൾ ഓവറായിട്ടൊന്നും ടോപ്പപ്പ് ഒന്നും ചെയ്യാറില്ല. എന്തായാലും ഞാൻ ചെയ്യുന്ന ടൈമിലാണെന്ന് വെച്ചാൽ നമ്മളെന്തായാലും വീഡിയോസൊക്കെ ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മളെന്തായാലും ഇപ്പോൾ സോണ് കയറാൻ വേണ്ടി പോവുകയാണ്. കാരണം ഇവിടുന്ന് ഫൈറ്റൊക്കെ ഇനി എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പെടും ഗൈസ്. കാരണം അമ്മ അതിന് കിട്ടൽ നമുക്ക് കിട്ടാനായിട്ട് ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമ്മൾ സോണ് കയറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ബാക്കിൽ ടീംമേറ്റ്സിനൊക്കെ ഫൈറ്റ് വരുന്നുണ്ട്. പക്ഷെ നമ്മളതൊന്നും കാര്യമാക്കാതെ പോകുന്നുണ്ട് ഗൈസ്. താഴത്ത് ബാക്കിൽ നിന്ന് നമുക്ക് അടി വരുന്നുണ്ട്, മുമ്പിൽ നിന്ന് അടി വരുന്നുണ്ട്. ബാക്കിലുള്ള എനിമിനെ അങ്ങോട്ട് നമ്മൾ 37 ഡാമേജ് കൊടുത്തിട്ട് അങ്ങോട്ട് എടുത്തിട്ടുണ്ട് ഗൈസ്. ഏതാ ഗൈസ്. അപ്പോൾ ഈ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ആകുന്ന ടൈമിൽ 6 കില്ല് നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഫ്രണ്ടിൽ നിന്ന് ഒരു അടി വരുന്നുണ്ട്. അപ്പോൾ മെഡിക്കിറ്റ് അടിക്കുകയാണ്. അവനെ അടിച്ചിട്ടുണ്ട്. നമ്മൾ അത്യാവശ്യം ഡാമേജ് കൊടുത്ത് വിട്ടിട്ടുണ്ട്. 40, 30, 33 ഒക്കെ ആയിട്ട് നമുക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ടാക്കുക ഗൈസ്. കമൻറ്റും കൂടി ചെയ്ത് വെച്ചേക്കാം നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം. അപ്പോൾ ബാക്കിൽ നിന്ന് അടിച്ച് നമ്മളെ നോക്കാക്കിയിട്ടുണ്ട് ഗൈസ്. പിന്നെ ഈ കളി ബൂയൊന്നും അടിച്ചിട്ടില്ല. അത്യാവശ്യം ടോപ്പൊക്കെ കയറി.